ഇന്നത്തെ Chikkus Style-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റ് പറമ്പിലോട്ടൊക്കെ ഒന്ന് പോയായിരുന്നു. നമ്മുടെ ഇരുമ്പമ്പുളി മരം ഒന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ചെന്നപ്പോൾ രണ്ട് മരം ഒത്തിരി ഇരുമ്പാമ്പുളിയായിട്ട് ഉണ്ടായി നിൽപ്പുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഇരുമ്പാമ്പുളി കൊണ്ട് അച്ചാർ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. കാരണം വെക്കേഷനിൽ നമ്മൾ ഉണ്ടാക്കുന്ന അച്ചാറാണല്ലോ ഇരുമ്പമ്പുളി അച്ചാർ. അപ്പം അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇന്ന് ഇരുമ്പാമ്പുളി ഞാൻ പൊട്ടിച്ച് അച്ചാറിട്ടേ മതിയാകുന്നു തീരുമാനിച്ച് നമ്മൾ അത്യാവശ്യം ഇരുമ്പാമ്പുളി പൊട്ടിച്ചു. പിന്നെ അവിടെ അതേ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി എപ്പടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നോക്കിയപ്പോൾ ഒരു ഫ്രാഷൻ ഫ്രൂട്ട് താഴെ പഴുത്ത് വീണ് കിടപ്പുണ്ടായി. അപ്പം അതിൽ നിന്ന് നമ്മളൊരു ഫ്രാഷൻ ഫ്രൂട്ട് എടുത്തു. അങ്ങനെ നമ്മൾ പറമ്പിൽ നിന്ന് വന്ന് ഇരുമ്പാമ്പുളി കഴുകണം കേട്ടോ. അങ്ങനെ എല്ലാം കഴുകി കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മൂട്ടി വന്നു കേട്ടോ.
അമ്മൂസ് എവിടെയാ? അമ്മൂസ് ഉം? അമ്മൂസ് എവിടെയാ? ആ,
അമ്മുട്ടി ആളൂർകാരിയാണ് കേട്ടാ. നല്ല അണക്കാണ്.
ഇവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
നമുക്ക് തലയൊക്കെ ഇങ്ങനെ കൈൻ്റെ അവിടെ വെച്ച് തരും കേട്ടോ. നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടത്തെ എൻ്റെ പെറ്റാണ് അമ്മുട്ടി. അപ്പൊ അമ്മുട്ടീനെ കാണിക്കാന്ന് വിചാരിച്ചു. ഇതാണ് അമ്മൂസ്, ആളൂർക്കാരിയാണ്. ഇതിന്റെ ഇടയിൽ ഞാൻ നൈസായിട്ട് നമ്മുടെ ഫ്രാഷൻ ഫ്രൂട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അപ്പൊ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. പിന്നെ ഞാൻ ഇരുമ്പാമ്പുളി നന്നായിട്ട് അങ്ങോട്ട് അരിഞ്ഞു. കാരണം നമുക്ക് അച്ചാറുണ്ടാക്കണമല്ലോ വേഗം. അപ്പൊ അതുകൊണ്ട് വേഗം അങ്ങോട്ട് അരിഞ്ഞു. അങ്ങനെ ഇതാണ് നമ്മൾ അരിഞ്ഞെടുത്ത ഇത്രയും ഇരുമ്പാമ്പുളി ഉണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അപ്പൊ ഈ സംഭവങ്ങളും അച്ചാറിനായിട്ട് ഒരുക്കി വെച്ചു. പിന്നെ ഇതിൽ വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടിയും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ആവശ്യത്തിന് ഇത്തിരി കൂടുതൽ വെളിച്ചെണ്ണ വേണം, അതൊഴിച്ച് ചൂടാക്കാനായിട്ട് വെച്ചു. പിന്നെ അതിലോട്ട് നമ്മൾ കടുക് ഇട്ടു കേട്ടോ. അങ്ങനെ കടുകെല്ലാം പൊട്ടി കഴിഞ്ഞപ്പം ഇത്തിരി ചൂടായി എന്ന് കണ്ടപ്പോഴത്തേനും അതിൽ നമ്മൾ നല്ല വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയൊക്കെ അരിഞ്ഞു വെച്ചത് ആഡ് ചെയ്ത് അല്പം മുളക് പൊടി ഇട്ട് നമ്മളുടെ ഇരുമ്പമ്പുളി അരിഞ്ഞു വെച്ചതിട്ട് കുറച്ച് ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ട് കാണിക്കാത്തത് മുളക് പൊടിയും പിന്നെ ഉലുവയുടെ പൊടിയും kaayam പൊടിയും ഒക്കെയാണ്. നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ട് ഇളക്കി അങ്ങനെ അച്ചാർ റെഡി ആയിട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വെക്കേഷൻ ടൈമിൽ ഉണ്ടാക്കാറുള്ള ഇരുമ്പമ്പുളി അച്ചാർ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊരു നൊസ്റ്റാണ് കേട്ടോ. നമ്മളെപ്പോഴും പണ്ട് ഉപയോഗിച്ചേർന്ന അച്ചാറാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്. പക്ഷെ കമൻറ്റിൽ ആരും ഒന്നും പറയണില്ല കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ അങ്ങനെ കൊണ്ടുവരാം കേട്ടോ. അപ്പം എല്ലാം പറഞ്ഞ പോലെ ബൈ.